പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് കൈകാലുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് അതിനൂതന കൃത്രിമ അവയവ ചികിത്സാ സഹായം പ്രഖ്യാപിച്ച് അബുദാബിയിലെ ഡോക്ടർ ഷംഷീർ വയലിൽ. പലവിധ കാരണങ്ങളാൽ ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങായിക്കൊണ്ടാണ് നാല് മില്യൺ യു എ ഇ ദിർഹം ചികിത്സാ സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബുർജീൽ മെഡിക്കൽ സിറ്റിയിൽ പുതുതായി ആരംഭിച്ച അൽ മുദിരിസ് ഓസിയോ ഇന്റഗ്രേഷൻ ക്ലിനിക്കിന്റെ ഉദ്ഘാടന വേളയിലാണ് ബുർജീൽ ഹോൾഡിംഗ്സ് സ്ഥാപകൻ ഡോക്ടർ ഷംഷീർ വയലിൽ ഈ പ്രഖ്യാപനം നടത്തിയത്. ഓസിയോ ഇന്റഗ്രേഷൻ ശസ്ത്രക്രിയകളിൽ വിദഗ്ധനായ ലോകപ്രശസ്ത orthopaedic surgeon professor doctor Munjid Al Muderis സർജറികൾ നടത്തും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പത്ത് പേർക്കാണ് ഈ പദ്ധതിയിലൂടെ അതിനൂതന ഓസിയോ ഇന്റഗ്രേറ്റഡ് പ്രോസ്തെറ്റിക് ലിംബ് ചികിത്സാ സഹായം നൽകുന്നത്. U A E Year of Community ആചരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ സഹായം ആവശ്യമുള്ളവർക്ക് എത്തിച്ച് അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം എന്ന് ഡോക്ടർ ഷംഷീർ വയലിൽ അറിയിച്ചു. വിനാശകരമായ ഭൂകമ്പത്തെ തുടർന്ന് ചികിത്സക്കായി സിറിയയിൽ നിന്നും അബുദാബിയിലെത്തിയ ഷാം, ഒമർ എന്നിവരുടെ കഥയാണ് പുതിയ സെന്റർ തുടങ്ങാനും ഈ ചികിത്സാ സഹായം പ്രഖ്യാപിക്കാനും ഡോക്ടർ ഷംഷീറിന് പ്രചോദനം നൽകിയത്.